ഈ ബിഗ് ബോസ് വോട്ടിംഗിൽ എന്താണ് സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആസ് പെർ വോട്ടിംഗ് റിസൾട്ട്സ്, ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നമ്മൾ പുറത്താകുമെന്ന് കരുതിയ രണ്ടുപേർ വോട്ടിംഗിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ബിഗ് ബോസ് മലയാളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Bigg Boss Malayalam unofficial voting റിസൾട്ട്സിലേക്ക് സ്വാഗതം. സോ ഇതൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട്സ് മാത്രമാണ്. വോട്ടിംഗ് ട്രെൻഡ് എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് ഓരോ ദിവസവും മനസ്സിലാക്കാൻ ഈ വോട്ടിംഗ് സഹായിക്കുന്നു മാത്രമേ ഉള്ളൂ. സോ എന്തായാലും നമുക്ക് വോട്ടിംഗ് റിസൾട്ട്സിലേക്ക് പോകാം. വോട്ടിംഗ് റിസൾട്ട്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ലക്ഷ്മിയുടെയും സാബുമാന്റെയും ആ ഒരു ഓഡിയൻസ് സപ്പോർട്ട് എന്ന് പറയുന്നത് 2 ദിവസമായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹോട്ടൽ ടാസ്ക് കൊണ്ട് അവരുടെ വോട്ടിംഗ് റിസൾട്ട്സിൽ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. Because നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ ആ ഒരു കമന്റ് സെക്ഷനിലാണെങ്കിലും എല്ലാത്തിലാണെങ്കിലും ആ ഒരു വോട്ടിംഗ് റിസൾട്ട്സിൽ നല്ല രീതിയിലുള്ള ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതായത് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട്സിലേക്ക് പോവാം. ഏകദേശം 1,86,127 വോട്ടുകൾ, അതായത് അൺഒഫീഷ്യൽ പോളിൽ വോട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വോട്ടുമായിട്ട് ആരാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഷാനവാസാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതിൽ ആർക്കും അത്ഭുതമൊന്നുമില്ല. Because നമ്മുടെ അൺഒഫീഷ്യൽ പോളിംഗിലാണെങ്കിലും ഞാൻ ഇന്നലെ ഇട്ട ലൈവിലൊക്കെ ആണെങ്കിലും ഷാനവാസാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പക്ഷെ രണ്ടാം സ്ഥാനം, യെസ്, ഈ അൺഒഫീഷ്യൽ വോട്ടിംഗ് പ്രകാരം രണ്ടാം സ്ഥാനത്തേക്ക് ലക്ഷ്മി. യെസ്, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഈ ബിഗ് ബോസ് ഈ വീക്കെൻഡ് സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ വീക്കിൽ പുറത്തു പോകാം എന്ന് എല്ലാവരും വിധി എഴുതിയ ലക്ഷ്മി അൺഒഫീഷ്യൽ പോളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കമന്റ് ബോക്സുകളിലും കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ലക്ഷ്മിക്കുള്ള സപ്പോർട്ട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ ലക്ഷ്മി രണ്ടാം സ്ഥാനത്തെത്തുമ്പോൾ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന നൂറ മൂന്നാം സ്ഥാനത്തേക്കും നാലാം സ്ഥാനത്തേക്ക് ആദിലയും അൺഒഫീഷ്യൽ പോളിംഗിൽ വരികയാണ്. ഇവരുടെയൊക്കെ ഏകദേശം വോട്ടിംഗ് റേഞ്ചുകൾ ഏകദേശം സെയിം ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷേ അഞ്ചാം സ്ഥാനത്തുള്ള ആളാണ് എന്നെ ശരിക്കും ഞെട്ടിച്ചത്. അദ്ദേഹത്തിന്റെ ആ ഒരു Sabuman, യെസ്, അദ്ദേഹത്തിന്റെ ആ ഒരു വോട്ടിംഗ് നില എന്നെ ശരിക്കും ഞെട്ടിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. Because നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിനുള്ള ഒരു സപ്പോർട്ട്, പലരും ഓരോ രീതിയിലുള്ള കമന്റുകളാണ് സാബുമാനെ പറ്റി. ഞാൻ സാബുമാനെ പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ, സാബുമാനെ പറഞ്ഞുകൊണ്ടുള്ള ആൾക്കാരുടെ ഒരു സെപ്പറേറ്റ് വീഡിയോ, ആ കമന്റുകൾ വെച്ചിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് വേണമെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും അഞ്ചാം സ്ഥാനത്ത് സാബുമാനാണ് ഉള്ളത്, ആറാം സ്ഥാനത്ത് ആര്യൻ, ഏഴാം സ്ഥാനത്ത് Nevin, എട്ടാം സ്ഥാനത്ത് ബിന്നി, ഒൻപതാം സ്ഥാനത്ത് റെന എന്നുള്ള രീതിയിലാണ് വോട്ടിംഗ് നിൽക്കുന്നത്. റെനയാണ് ഈ വോട്ടിംഗ് പ്രകാരം ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, റെന പുറത്തു പോകുമെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Sabuman ആ ടാസ്കിൽ ബിഗ് ബോസ് കൊടുത്തത്, അതായത് അത്രയും നേരം വെയിലത്ത് നിർത്തുക, ഭക്ഷണം കഴിക്കാൻ എന്തൊക്കെ കൊടുത്ത്, അത് സാബുമാന് നല്ല രീതിയിലുള്ള ഒരു സിമ്പതി വർക്കൗട്ട് ആയിരുന്ന ആൾക്കാർക്കൊക്കെ Sabuman ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Sabuman ആ ഒരു ക്യാരക്ടർ, യെസ്, ബിഗ് ബോസിലുള്ളവരെല്ലാവരും കച്ചറ കൂടി നടക്കുമ്പോൾ Sabuman ചിരിച്ചുകൊണ്ട് അതിനെല്ലാം നേരിടുന്നു എന്നുള്ള രീതിയിലൊക്കെ കമന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഈ ആഴ്ച ആര് പോകുന്നു തോന്നുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.